ഓണമൊന്നും പണ്ടത്തെ പോലെ ഒരു രസമില്ലല്ലേടാ, ഒരു സന്തോഷമില്ല.
ശരിയാണ്, പണ്ടൊക്കെ എന്തരായിരുന്നല്ലേ അത്തപ്പൂക്കളം, ഉറിയടി, വടംവലി, ഊഞ്ഞാലാട്ടം. ഇപ്പൊ ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ലല്ലേ, എല്ലാം പോയടാ.
എങ്ങനെ ഇൻട്രസ്റ്റ് വരാനാണ്ടാ? ഇപ്പൊ പണ്ടത്തെ പോലെയാണാ? പണ്ടെന്ന് വെച്ചാൽ നമ്മൾ കൈ എഴുതിയ സദ്യയുടെ മുമ്പ് വന്ന് ഇരുന്നാൽ മാത്രം മതി. വീട്ടു ചെലവും ഓണത്തിന്റെ ചെലവും എല്ലാം വീട്ടുകാരാണ് നോക്കിക്കോളും. ഇപ്പൊ അങ്ങനെയാണാ? കഷ്ടപ്പാട്, ദാരിദ്ര്യം, കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസയില്ല.
ശരിയാണടാ, ഇനി നാട്ടിൽ നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ദാരിദ്ര്യം മാറാനും പോണില്ല. പുറത്തെവിടെങ്കിലും പോയിട്ടേ കാര്യമുള്ളൂ. അല്ല ദുബായിൽ എങ്ങനെ കയറി പോണം.
നീ ഇപ്പൊ ദുബായി പോണ?
ഞാനല്ല, അച്ഛനെ കയറ്റി പറഞ്ഞ കാര്യം. ഞാൻ പോയണക്ക് തന്നെ ഒന്നി പോടെ.
ആ, അതെനിക്ക് അറിയണത് നീ പോണില്ലേ. അതെങ്ങനെയാടാ വീട്ടുകാർക്കൊരു ഉത്തരവാദിത്വം വേണ്ടേ? ഓണമാണ് വരുന്നത്. അല്ലെങ്കിൽ അവന്റെ ഒരു 5000, നമ്മളെ മക്കളല്ലേ, മോന്റെ ഒരു 5000 രൂപ കൊടുക്കാം, എവിടെയെങ്കിലും പോയി കറങ്ങിയിട്ടൊക്കെ വരട്ടെ വായി. അല്ലെങ്കിൽ ഒരു ഷർട്ട് ഒരു പാന്റ് എടുത്ത് തരാം. എവിടെ നിന്ന്?
അതെങ്ങനെ?
ആ.
പണിക്ക് പോ.